തൃശൂരിൽ വൈകിയാണ് NDA സ്ഥാനാർത്ഥിയായ suresh gopi എത്തിയത്. എങ്കിലും മണ്ഡലത്തിൽ കൊണ്ടുപിടിച്ചുള്ള പ്രചരണത്തിന്റെ തിരക്കിലാണ് താരം. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചത് മുതൽ അവസാനം തൊണ്ടയിൽ മുള്ളു തെറിച്ചെന്ന വരെയുള്ള വിവാദങ്ങൾ സുരേഷ് ഗോപിയുടെ പ്രചരണവേളയിൽ ഉയർന്നിട്ടുണ്ട്. ഇതിനിടയിൽ പ്രചാരണത്തിനായി എത്തിയ വീട്ടിൽ ഉച്ചഭക്ഷണം തേടി വീട്ടുകാരെ ഞെട്ടിച്ചതും വാർത്തയായിരുന്നു. ഇപ്പോൾ ദാ നിറവയറുമായി നിന്ന ഗർഭിണിയുടെ വയറ് തവടി കുഞ്ഞിനെ അനുഗ്രഹിക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഗർഭിണിയായ യുവതിയുടെ വയറിൽ തലോടി കുഞ്ഞിനെ അനുഗ്രഹിക്കുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വാഹനത്തിനരികിൽ യുവതി എത്തുമ്പോഴായിരുന്നു സംഭവം. അതേസമയം സുരേഷ് ഗോപിയുടെ ഇഷ്ടപ്രകാരമല്ല ഇത് ചെയ്തത്. യുവതിയാണ് തന്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമെന്നാണ് യുവതി സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടത്. താരാരാധനല്ല, മറിച്ച് ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിലുള്ള ദൈവാനുഗ്രഹം തന്റെ കുഞ്ഞിന് ലഭിക്കട്ടെ എന്നാണ് യുവതി ആഗ്രഹിച്ചിരിക്കുന്നത് എന്നാണ് വീഡിയോ പങ്കുവെക്കുന്നവരുടെ പക്ഷം. നേരത്തെ പ്രചരണത്തിനിടെ ചില വ്യത്യസ്ത രീതികൾ കൊണ്ട് suresh gopi വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.